കണ്ണൂർ പയ്യന്നൂരിൽ വീട് കുത്തി തുറന്ന് 75 പവൻ സ്വർണ്ണാഭരണം മോഷണം പോയി. പയ്യന്നൂർ പെരുമ്പ ബൈപാസ് റോഡിന് സമീപത്തെ സി.എച്ച് സുഹറയുടെ വീട്ടിലാണ് മോഷണം നടന്നത്. ഒരാഴ്ചയായി സുഹറയും സുഹറയുടെ ഭർത്താവ് വി.പി ആമുവും ചികിത്സാ ആവശ്യാർത്ഥം പരിയാരം മെഡിക്കൽ കോളേജിലാണ് ഉണ്ടായിരുന്നത്. സംഭവം നടന്ന സമയത്ത് വീട്ടിൽ മകന്റെ ഭാര്യയും മകളും മൂന്ന് കുട്ടികളും മുകളിലത്തെ നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. കമ്പിപ്പാര ഉപയോഗിച്ച് വീട്ടിന്റെ മുൻവശത്തെ വാതിൽ കുത്തി തുറന്നാണ് മോഷണം നടത്തിയത്. താഴത്തെ നിലയിലെ രണ്ട് മുറികളിലായി സൂക്ഷിച്ചിരുന്ന 75 പവനോളം സ്വർണ്ണാഭരണങ്ങളാണ് മോഷ്ടാക്കൾ കവർന്നത്. മകൻ സി.എച്ച് റഫീഖ് ജോലി സംബന്ധമായി ഏറെ നാളുകളായി കുവൈത്തിലാണ്. പയ്യന്നൂർ പോലീസ് എസ്ഐ എം.കെ രഞ്ജിത്തും സംഘവും സംഭവസ്ഥലത്തെത്തി പ്രാഥമിക അന്വേഷണം നടത്തി. Three Dots Media, Payyanur.
ആ വക്കീലുണ്ടായോണ്ട് ഭാഗ്യം.
മറ്റേ വിളിച്ചത് എൻ്റെ ഫോണ് ചില സമയത്ത് ഉള്ളിൽ നിർത്തി ഇവര്
ഇതെല്ലാം ഉള്ളിൽ നിന്ന് എടുത്തിട്ട് ഇവിടെ വെച്ചിട്ടാണ് അത് പാസ്ബുക്കും.
പാസ്ബുക്ക്
കൃഷ്ണൻ നിങ്ങൾ രാവിലെ എടുക്കുന്നില്ലല്ലോ ഫോണ്.
ഞാൻ
അനോജ് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങൾ നീ ഒന്ന് കൃഷ്ണേട്ടനെ കൂട്ടിയിട്ട് ഇവിടെ എല്ലാം നിലത്തിട്ടിട്ട് കാണുന്നുണ്ടല്ലോ.
അങ്ങനെ വലിച്ചിട്ട് നിലത്തിട്ടിട്ട് ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ വലിച്ചിടുന്നത് കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഇതെല്ലാം വാരി വലിച്ചിട്ടിട്ട് ഇതൊക്കെ പിന്നെ ഈ സ്വർണ്ണം ഇട്ട കവറൊക്കെ ഇവിടെ പുറത്ത് കാണുന്നുണ്ടല്ലോ. പുറത്ത് തന്നെ ഇവിടെ വളപ്പിൽ തന്നെ ഇട്ടിട്ടുണ്ട്.
എല്ലാം പുറത്ത് വീടിൻ്റെ സൈഡിൽ ബാങ്ക് പാസ്ബുക്ക് ഇതെല്ലാം ഉണ്ട്.
ബാങ്ക് പാസ്ബുക്ക് ഇതെല്ലാം വലിച്ചിട്ട് പുറത്തുനിന്നാണ് ഇത് അവർ ആടുന്ന് അവർ എടുക്കുന്നത്.
പേഴ്സ്
ഇതെല്ലാം അവർ അങ്ങനെ എടുത്തിട്ട് പോയിട്ട് പുറത്തുനിന്ന് എടുത്തതായി കണ്ട ഇവിടുന്ന് കാണുന്നുണ്ട്. അതൊക്കെ ആടുന്നാണ് എടുത്തിട്ട് പോകുന്നത്, സംഭവം എടുത്തിട്ട് പോകുന്നത്. അപ്പോൾ രണ്ട് റൂമിൽ ഒരു റൂമിൽ 30 പവനുണ്ടായെന്ന് പറഞ്ഞു, മറ്റേ റൂമിൽ 10-45 പവനുണ്ടാവും. അങ്ങനെയാണ് 75 പവനുള്ളത്.
പൈസയൊന്നും പോയില്ല.
പൈസ അവർ പറഞ്ഞ് അവർ നോക്കിയപ്പം പൈസ പോയിട്ടില്ല, അവരുടെ ഉള്ളിലുണ്ടെന്നാണ് വീട്ടുകാർ പറയുന്നത്. ഈ സ്വർണം മാത്രമാണ് അവർ എടുത്തിട്ടില്ലത് ഇപ്പം നമ്മൾ കണ്ടത്. മറ്റതൊക്കെ ഇതൊക്കെ വാരി വലിച്ചതായിട്ട് പാര ഇതൊക്കെ എല്ലാം അവിടെ തന്നെ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. പാരയുണ്ട്, കത്തിയാളുണ്ട്.
കത്തിയാൾ രണ്ടും ഉണ്ട് അവിടെ.